സാധാരണഗതിയിൽ ഇന്നേ വരെ ആരും തൊട്ടിട്ടില്ലാത്ത മാലിന്യ സംസ്കരണം, ശുചിത്വം എന്ന പ്രശ്നത്തെ ധീരമായിട്ട് അഭിസംബോധന ചെയ്തൊരു ഗവൺമെന്റാണ്. ഇതുവരെ ആരും തൊടാൻ തയ്യാറായിട്ടില്ല. കാരണം എന്താണെന്നറിയോ? ഇത് അത്ര കയ്യടി കിട്ടുന്നൊരു കാര്യമില്ല. കയ്യടി കിട്ടുന്നതല്ല എന്ന് മാത്രമല്ല, നല്ലോണം മുഷിച്ചിലും ഉണ്ടാക്കും തുടക്കത്തിലൊക്കെ. ഹരിതകർമ്മസേനക്കാരോട് ചോദിച്ചാൽ അറിയാം എന്തായിരുന്നു തുടക്കത്തിലെ സ്ഥിതി. ഞാൻ തിരുവനന്തപുരത്തെ മണക്കാട് വാർഡിലെ ഹരിതകർമ്മസേനക്കാരെ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടി. അപ്പൊ അവര് പറഞ്ഞു, സാറേ ഇപ്പൊ നല്ല മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് ഞങ്ങളെ വീടിന്റെ മുന്നിലെ റോട്ടിൽ കണ്ടാൽ വാതില് കൊട്ടിയടയ്ക്കും, ചീത്ത പറഞ്ഞ് ഓടിക്കും, അകത്ത് കയറാൻ സമ്മതിക്കാറില്ല, പടി കടക്കാൻ സമ്മതിക്കാറില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പോ വാതില് തുറന്ന് അകത്ത് കയറ്റി ഇരുത്തി ഒരു കാപ്പി കുടിച്ചിട്ടേ പോകാവൂ എന്ന് പറയുന്ന നിലയിലേക്ക് മാറ്റം വന്നു എന്നാ. അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള ഒരു ജോലിയായി ഹരിതകർമ്മസേനയുടെ ജോലി മാറി. മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹരിതകർമ്മസേനാംഗങ്ങൾ കേരളത്തിലുണ്ട്. അവർ കേരളത്തിന്റെ ശുചിത്വ സൈന്യമാണ് എന്ന് അഭിമാനത്തോടു കൂടി ഗവൺമെന്റ് പറയും. വെറുതെ ഉണ്ടായ മാറ്റമൊന്നുമല്ല. ഒറ്റ കൊല്ലം കൊണ്ട് ഹരിതകർമ്മസേന കേരളത്തിൽ നിന്നാകെ ശേഖരിച്ച മാലിന്യത്തിന്റെ അളവ് എത്രയാണ് എന്ന് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ടണ്ണാണ്. ഒരു ടൺ ആയിരം കിലോ. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ഇൻറ്റു ആയിരം പതിനയ്യായിരത്തി ഇരുന്നൂറ് കോടി കിലോഗ്രാം പാഴ്വസ്തുക്കളാണ് ഹരിതകർമ്മസേന കേരളത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വീടുകളിൽ നിന്നും കടകളിൽ നിന്നുമായി ശേഖരിച്ചത്. ഈ ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ ഈ പാഴ്വസ്തുക്കൾ മുഴുവൻ എവിടെ കൊണ്ടിടുമായിരുന്നു? റോട്ടിലും പാടത്തും പറമ്പിലും തോട്ടിലും നമ്മുടെ ജലസ്രോതസ്സുകളിലും മുഴുവൻ കൊണ്ടുപോയിടുമായിരുന്നു. രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് കേരളം ജീവിക്കാൻ പറ്റാത്ത ദുസ്സഹമായ സ്ഥലമായി മാറുമായിരുന്നു. അതിൽ നിന്ന് കേരളത്തെ തടഞ്ഞത്, രക്ഷിച്ചത് ഹരിതകർമ്മസേനയാണ്. അതുകൊണ്ട് വെറുതെ ഭംഗിവാക്ക് പറഞ്ഞതല്ല കേരളത്തിന്റെ ശുചിത്വ സൈന്യം എന്ന്.